പ്രചരണത്തിന് ഇറങ്ങിയില്ലെങ്കിലും നിശബ്ദനായിരിക്കുക എന്നതും UDF ഇന്റെ രാഷ്ട്രീയ താല്പര്യമാണ്. അഷ്കർ, അങ്ങനെ ഒരു രാഷ്ട്രീയ താല്പര്യത്തിന് PV anvar നിന്നു കൊടുക്കുമോ? അതായത് PV അൻവറിനെ ഇപ്പോൾ തള്ളിപ്പറയുന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഇപ്പോൾ എ പി അനിൽകുമാറിന്റെ പ്രസ്താവന നമ്മൾ കണ്ടു, കടുത്ത വിമർശനമാണ് ഉ- ഉയർത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ PV anvar ആ, ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സാധ്യതയാണോ തെളിയുന്നത്? അതല്ല ലീഗിന്റെ അനുനയത്തിന് വഴങ്ങി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണത്തിനൊന്നും കണ്ടില്ലെങ്കിലും UDF ഇനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമോ PV anvar? Ashkar, നീക്കം എങ്ങനെയായിരിക്കും അൻവറിന്റെ?
ആ, അരുൺ, രഞ്ജിത്ത് സൂചിപ്പിച്ചതാണ് നിലവിലെ അതിൻ്റെ കൃത്യമായ രാഷ്ട്രീയ സാഹചര്യം. കാരണം PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം UDF അനിവാര്യമാണ്. UDF ഇനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യത്തിൽ Nilambur ഇൽ PV അൻവറും അനിവാര്യമാണ്. രണ്ടു പേർക്കും പരസ്പരം അനിവാര്യമായ സാഹചര്യത്തിൽ തന്നെ ഒരുപക്ഷെ ഒരു സമവായത്തിലേക്ക് പോകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. പക്ഷേ അത് അത്ര വേഗത്തിൽ തെളിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. പ്രത്യേകിച്ച് ഇന്ന് ആ മുസ്ലിം ലീഗ് നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയായിരിക്കും ഒരുപക്ഷെ അത്തരമൊരു സമവായ നീക്കത്തിലേക്ക് ഇല്ലെങ്കിൽ ഒരു അനുരഞ്ജനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുക എന്നുള്ളത് മാത്രമാണ് പ്രതീക്ഷ. അത് ഏതെങ്കിലും വിധത്തിൽ പരാജയപ്പെട്ടാൽ congress നിലപാട് കടുപ്പിക്കുകയോ അല്ലെങ്കിൽ PV anvar നിലപാട് കടുപ്പിക്കുകയോ ചെയ്താൽ Nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ചിത്രം പോലും മാറുന്നൊരു സാഹചര്യം വരും. അങ്ങനെ PV anvar മത്സരരംഗത്തേക്കൊക്കെ വന്നാൽ സ്വാഭാവികമായും അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് UDF ഇനെ തന്നെയായിരിക്കും. പക്ഷേ അങ്ങനെ UDF ഉം PV അൻവറും അവിടെ മത്സരിച്ച് പരാജയപ്പെടുകയാണെങ്കിൽ അതിന് ഗുണം ലഭിക്കാൻ പോകുന്നത് ഇടതുപക്ഷത്താണ്. മാത്രമല്ല അത് ആത്യന്തികമായി PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവിക്കുള്ള വലിയ തിരിച്ചടിയാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം PV അൻവറെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകുന്നതിന് UDF പോലെയുള്ള ഒരു മുന്നണിയുടെ പ്രവേശനം അല്ലെങ്കിൽ മുന്നണിയോടൊപ്പം കൂടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും രാഷ്ട്രീയ ഭാവിക്ക് ഗുണകരമാവുക എന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്.
ശരി,
അതേസമയം തന്നെ ആ PV അൻവറോട് Nilambur ഇൽ മത്സരിച്ച് പരമാവധി വോട്ട് പിടിക്കുകയാണെങ്കിൽ അത് UDF ഇന് വലിയ തിരിച്ചടിയാവും ചെയ്യും. അതുകൊണ്ട് ഇന്ന് ലീഗുമായി നടത്തുന്ന കൂടിക്കാഴ്ചയാണ് അതിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത്. അരുൺ.
Thank you. Ashkar Ali കരിമ്പയും V S രഞ്ജിത്തും ഒപ്പം മുബഷീർ പി അക്ബറും റോഷിപാലുമാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ PV അൻവറിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് congress. UDF നേതൃത്വത്തിൽ നിന്നുള്ള ആ, ആദ്യത്തെ പരസ്യ പ്രതികരണമാണ് PV അൻവറിനെതിരെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു കഴിഞ്ഞതിന് ശേഷം റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. Nilambur തെരഞ്ഞെടുപ്പിന്റെ അടിയൊഴുക്കുകളും പ്രതികരണങ്ങളും അതിവേഗം അറിയാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർ റിപ്പോർട്ടറിൽ തന്നെ തുടരുക.